നമ്മുടെ തൃശ്ശൂര് Leo's Gold and Diamonds ഷോറൂമിന്റെ സെവൻത്ത് ആനിവേഴ്സറി പ്രമാണിച്ചാണ് ഞാനിപ്പോ ഇവിടെ വന്നിരിക്കുന്നത്. ഞാൻ ഇവിടെ വന്നപ്പോ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്താ വെച്ചാൽ എനിക്ക് ആഭരണങ്ങളെ കുറിച്ച് അത്രയൊന്നും അറിവില്ല. പക്ഷെ ഇവിടുത്തെ കളക്ഷൻ കണ്ടപ്പോ ശരിക്കും സർപ്രൈസ് ആയിപ്പോയി. അത്രമാത്രം കിടിലൻ കളക്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. ഞാൻ അവരുടെ ഏറ്റവും പുതിയ ജ്വല്ലറി ബൊട്ടീക് ഷോറൂമായ Diya by Leo's Gold and Diamond എത്തിയതാണ്. ഏറ്റവും പുതിയ ഡിസൈനോട് കൂടിയ ആകർഷകമായിട്ടുള്ള കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇവർക്ക് സ്വന്തമായിട്ട് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫാക്ടറി വിലയിൽ നമുക്ക് സ്വർണം വാങ്ങാം. അതായത് ഒരു തരി പൊന്നെടുത്താൽ പോലും നമുക്ക് ഹോൾസെയിൽ റേറ്റിൽ കിട്ടും. ലിയോസിന്റെ ഏഴാമത് വാർഷികം പ്രമാണിച്ച് ഒരുപാട് ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. മുപ്പത് ദിവസേനയുള്ള നറുക്കെടുപ്പിൽ ഒരു ഭാഗ്യശാലിക്ക് പണിക്കൂലി തിരികെ നൽകുന്നു. അതുപോലെ വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം മാത്രം അഡ്വാൻസ് നൽകി ബുക്ക് ചെയ്യാനുള്ള അവസരം ഈ ഓഫറിലുണ്ട്. കഴിഞ്ഞില്ല, സ്പെഷ്യൽ കൗണ്ടർ ആഭരണങ്ങൾക്ക് അമ്പത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പണിക്കൂലിയിൽ ഡിസ്കൗണ്ടുമുണ്ട്. അപ്പൊ ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ, ഡിസംബർ അഞ്ച് മുതൽ ജനുവരി അഞ്ച് വരെയാണ് ഈ ഓഫറിന്റെ കാലാവധി. അപ്പൊ ഓഫർ തീരുന്നതിന് മുൻപ് തന്നെ ലിയോസിലേക്ക് പോന്നോളൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഭരണം പർച്ചേസ് ചെയ്തോളൂ. കഴിഞ്ഞില്ല, എന്റെ ഫോളോവേഴ്സിന് ഒരു സർപ്രൈസ് കൂടിയുണ്ട്. എന്റെ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ ബി എയുടെ പേജ് ഫോളോ ചെയ്യുക, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പേജ് ഫോളോ ചെയ്യുക, ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് രേഖപ്പെടുത്തുക. തെരഞ്ഞെടുക്കപ്പെടുന്ന വിജയിക്ക് ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനമായി നൽകുന്നത്.